അസ്സലാമു അലൈക്കും. നമ്മുടെ ജീവിതത്തിൽ എല്ലാം കൈവിട്ടുപോകുന്നുവെന്ന് തോന്നുന്ന, ഹൃദയം വല്ലാതെ ഭാരപ്പെടുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടില്ലേ? മുന്നോട്ടുള്ള വഴികളെല്ലാം അടഞ്ഞുപോയതുപോലെ, തലയ്ക്കുമുകളിൽ വലിയൊരു ഭാരം കയറ്റിവെച്ചതുപോലെ, എന്തു ചെയ്യണമെന്നറിയാതെ നിസ്സഹായരായി പോകുന്ന നിമിഷങ്ങൾ. ചുറ്റും ഇരുട്ടുമാത്രം, ആരും സഹായിക്കാനില്ലെന്ന തോന്നൽ. അത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ആകാശത്തേക്ക് നോക്കിയിട്ടുണ്ടോ? ആ നീലിമയിലേക്ക്, അല്ലെങ്കിൽ രാത്രിയാണെങ്കിൽ മിന്നിത്തിളങ്ങുന്ന കോടാനുകോടി നക്ഷത്രങ്ങളിലേക്ക്. ആ കാഴ്ച കാണുമ്പോൾ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നും അറിയാതെ ഒരു വാക്ക് പുറത്തേക്ക് വരും: സുബ്ഹാനല്ലാ. എന്താണ് ഈ വാക്കിന്റെ അർത്ഥം? allah എത്ര പരിശുദ്ധൻ എന്ന് ലളിതമായി നമുക്ക് പറയാം. പക്ഷേ ആ ഒരൊറ്റ വാക്കിൽ ഒതുങ്ങുന്നതാണോ അതിന്റെ ശക്തി? അല്ല, അതൊരു തിരിച്ചറിവാണ്. എന്റെ പ്രശ്നങ്ങളേക്കാൾ, എന്റെ സങ്കടങ്ങളേക്കാൾ, എന്റെ നിസ്സഹായതയേക്കാൾ എത്രയോ വലുതാണെന്റെ രക്ഷിതാവ് എന്ന തിരിച്ചറിവ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഒരു കുറവും കൂടാതെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ് എത്രയോ പരിശുദ്ധനാണെന്ന ഏറ്റുപറച്ചിലാണത്. നമ്മുടെ ചുമലിലെ ഭാരമെല്ലാം ഇറക്കിവെച്ച് ആകാശത്തിന്റെ വിശാലതയിലേക്ക് നോക്കി പ്രപഞ്ചനാഥന്റെ മഹത്വത്തെ ഓർക്കുന്ന ഒരു നിമിഷം. ആ നിമിഷത്തിൽ നമുക്ക് കിട്ടുന്ന ഒരു സമാധാനമുണ്ട്, ആശ്വാസമുണ്ട്. ആ ഒരൊറ്റ വാക്കിൽ, സുബ്ഹാനല്ലാ എന്ന ദിക്റിൽ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിന് താങ്ങും തണലുമാകാനുള്ള അത്ഭുതകരമായൊരു ശക്തി ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ വീഡിയോയിലൂടെ ആ ശക്തിയുടെ ആഴങ്ങളിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും വിജയത്തിന് കാരണമാകുന്ന ആ പരിശുദ്ധമായ വാക്കിന്റെ രഹസ്യങ്ങളിലേക്ക്. പരിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായം ആരംഭിക്കുന്നത് തന്നെ ഈ അത്ഭുതകരമായ വാക്കുകൊണ്ടാണ്: സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി. അതായത് തന്റെ അടിയാനെ ഒരു രാത്രിയിൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയവൻ എത്രയോ പരിശുദ്ധൻ. പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിലൊന്നായ ഇസ്രാ മിഅ്റാജ് യാത്രയെക്കുറിച്ചാണ് allah ഇവിടെ പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നൂറുകണക്കിന് കിലോമീറ്ററുകൾ ദൂരമുള്ള, മാസങ്ങൾ സഞ്ചരിച്ചാൽ മാത്രം എത്തിച്ചേരാൻ കഴിയുന്ന രണ്ട് പുണ്യസ്ഥലങ്ങൾക്കിടയിലുള്ള യാത്ര ഒരൊറ്റ രാത്രിയുടെ ചെറിയൊരു ഭാഗം കൊണ്ട് പൂർത്തിയാകുന്നു. അവിടെ നിന്ന് ഏഴ് ആനാകാശങ്ങൾ കടന്ന് പ്രപഞ്ചനാഥന്റെ സന്നിധിയിലേക്ക് ഉയർത്തപ്പെടുന്നു. മനുഷ്യന്റെ യുക്തിക്കോ ചിന്തയ്ക്കോ ഉൾക്കൊള്ളാൻ കഴിയുന്നതിനും അപ്പുറത്തുള്ള ഒരു സംഭവം. അതുകൊണ്ടാണ് allah ആ അധ്യായം ഞാൻ കൊണ്ടുപോയി എന്നല്ല, മറിച്ച് കൊണ്ടുപോയവൻ എത്രയോ പരിശുദ്ധനെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നത്.
സുബ്ഹാനല്ലാ എന്ന വാക്കിലൂടെ ഇതിന്റെ ശക്തിയുടെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണെന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. മനുഷ്യന്റെ കണക്കുകൂട്ടലുകൾക്കും ശാസ്ത്രത്തിന്റെ പരിധികൾക്കും അപ്പുറമാണെന്റെ കഴിവ് എന്ന പ്രഖ്യാപനമാണത്. ആ യാത്രയെ അവിശ്വാസികൾ പരിഹസിച്ചപ്പോൾ വിശ്വാസികൾക്കതൊരത്ഭുതമായിരുന്നില്ല. കാരണം അവർക്കറിയാമായിരുന്നു തങ്ങളുടെ റബ്ബിന് അതിനു അപ്പുറം ചെയ്യാൻ കഴിയുമെന്ന്. അവർ ആ വാർത്ത കേട്ടപ്പോൾ ഒന്നേ പറഞ്ഞുള്ളൂ, സുബ്ഹാനല്ലാ.
ഇത് നമ്മുടെ ജീവിതവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മുടെ മുന്നിലെത്തുന്ന ഓരോ പ്രശ്നങ്ങളെയും നമ്മൾ നോക്കിക്കാണുന്നത് നമ്മുടെ ചെറിയ കഴിവുകളും പരിമിതികളും വെച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് മുന്നോട്ട് വഴിയില്ലെന്ന് തോന്നുന്നത്. എന്നാൽ ആ നിമിഷം നമ്മൾ സുബ്ഹാനല്ലാ എന്ന് പറയുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാട് മാറുകയാണ്. നമ്മൾ നമ്മുടെ പ്രശ്നത്തെ നോക്കുന്നത് പ്രപഞ്ചനാഥന്റെ അപാരമായ കഴിവിന്റെ കണ്ണാടിയിലൂടെയാണ്. മക്കയിൽ നിന്ന് ഫലസ്തീനിലേക്ക് ഒരു രാത്രിയുടെ യാമത്തിൽ തന്റെ പ്രവാചകനെ എത്തിക്കാൻ കഴിവുള്ള റബ്ബിന് നമ്മുടെ ഈ ചെറിയ പ്രശ്നം പരിഹരിക്കാൻ ഒരു പ്രയാസവുമില്ല എന്ന വലിയൊരു ബോധ്യത്തിലേക്ക് നമ്മൾ എത്തുന്നു. നമ്മുടെ ഭാരങ്ങൾ അവന്റെ മുന്നിൽ സമർപ്പിക്കുകയാണ് ആ ഒരൊറ്റ വാക്കിലൂടെ നമ്മൾ ചെയ്യുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു hadith നോക്കൂ. അവിടുന്ന് പറഞ്ഞു, രണ്ട് വാക്കുകളുണ്ട്, അവ നാവിന് വളരെ ഭാരം കുറഞ്ഞതാണ്, എന്നാൽ പരലോകത്ത് തുലാസിൽ, മീസാനിൽ ഏറ്റവും ഭാരമേറിയതുമാണ്. റഹ്മാനായ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതുമാണ് ആ വാക്കുകൾ. അത് സുബ്ഹാനല്ലാഹി വ ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നിവയാണ്. ചിന്തിച്ചു നോക്കൂ, വെറും രണ്ട് ചെറുവാക്യങ്ങൾ, പറയാൻ ഒരു സെക്കൻഡ് പോലും വേണ്ട. പക്ഷേ അന്ത്യനാളിൽ നമ്മുടെ നന്മ തിന്മകൾ തൂക്കിനോക്കുന്ന ആ ഭയാനകമായ സന്ദർഭത്തിൽ ആ തുലാസിന്റെ തട്ടിനെ താഴ്ത്താൻ മാത്രം ഭാരമുള്ളതാണ് ആ വാക്കുകൾ. നമ്മുടെ ജീവിതകാലം മുഴുവൻ ചെയ്തു കൂട്ടുന്ന പാപങ്ങളേക്കാൾ ഒരു പക്ഷെ ഭാരം തൂങ്ങിയേക്കാവുന്ന രണ്ട് വാക്യങ്ങൾ. അള്ളാഹുവിന്റെ കാരുണ്യം എത്ര വലുതാണ്! അവൻ നമുക്ക് പ്രതിഫലം നൽകാൻ എത്രയധികം വഴികളാണ് തുറന്നു തരുന്നത്. നമ്മുടെ ഓരോ ദിവസവും എത്രയെത്ര അവസരങ്ങളാണ് ഈ ദിക്റ് ചൊല്ലാൻ നമുക്ക് ലഭിക്കുന്നത്. രാവിലെ ഉറക്കമുണർന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ, ഉദിച്ചുയരുന്ന സൂര്യനെ കാണുമ്പോൾ, രാത്രി ആകാശത്ത് പൂർണ്ണ ചന്ദ്രനെ കാണുമ്പോൾ, ഒരു ചെറിയ പൂവ് വിരിഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ, ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കമായ ചിരി കാണുമ്പോൾ, അങ്ങനെ പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടിപ്പിലും അള്ളാഹുവിന്റെ മഹത്വത്തിന്റെ ദൃഷ്ടാന്തങ്ങളുണ്ട്. ആ ദൃഷ്ടാന്തങ്ങൾ കാണുന്ന ഒരു വിശ്വാസിയുടെ നാവ് അറിയാതെ മന്ത്രിക്കും സുബ്ഹാനല്ലാഹ്. അത് വെറുമൊരു വാക്കല്ല, മറിച്ച് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിലെ പൂർണ്ണതയെ അംഗീകരിക്കലാണ്. ഓരോ നിമിഷവും നമ്മളെ പരിപാലിക്കുന്ന റബ്ബിനോടുള്ള നന്ദി പ്രകടനമാണ്. ആ നന്ദി നമ്മുടെ ഹൃദയത്തിൽ നിറയുമ്പോൾ ജീവിതത്തിലെ ചെറിയ ചെറിയ പ്രയാസങ്ങളെല്ലാം എത്ര നിസാരമാണെന്ന് നമുക്ക് തോന്നിത്തുടങ്ങും. കാരണം ഇത്രയും മനോഹരമായി ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ച റബ്ബ് നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന ഉറച്ച വിശ്വാസം നമുക്ക് കരുത്തേകും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു ഹദീത്തുണ്ട്. ഒരാൾ ഒരു ദിവസം നൂറ് തവണ സുബ്ഹാനല്ലാഹി വ ബിഹംദിഹി എന്ന് പറഞ്ഞാൽ അവന്റെ പാപങ്ങൾ സമുദ്രത്തിലെ നുരയോളമുണ്ടെങ്കിൽ പോലും പൊറുക്കപ്പെടും. ഒന്ന് ആലോചിച്ചു നോക്കൂ, സമുദ്രത്തിലെ നുര എണ്ണിത്തീർക്കാൻ പോലും സാധിക്കാത്ത അത്രയും പാപങ്ങൾ. നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായി എത്രയെത്ര തെറ്റുകളാണ് ഓരോ ദിവസവും ചെയ്യുന്നത്. ആ പാപഭാരമെല്ലാം നമ്മുടെ ഹൃദയത്തെ എത്രമാത്രം കറുപ്പിക്കുന്നുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ബറക്കത്തെടുത്തു കഴിയുന്നുണ്ടാകും. എന്നാൽ ആത്മാർത്ഥമായി അതിന്റെ അർത്ഥം മനസ്സിലാക്കി നൂറ് തവണ ഈ ദിക്റ് ചൊല്ലുന്നതിലൂടെ ആ പാപക്കടൽ മുഴുവൻ അല്ലാഹു മായ്ച്ചു കളയുമെന്ന് അവന്റെ rasool നമുക്ക് ഉറപ്പു നൽകുന്നു. ഇതൊരു ആത്മീയ ശുദ്ധീകരണമല്ലേ? നമ്മുടെ ആത്മാവിനെ ദിവസവും കഴുകി വൃത്തിയാക്കാനുള്ള ഒരു മാർഗം. ഒരു ദിവസം തുടങ്ങുമ്പോൾ നൂറ് തവണ ഇത് ചൊല്ലി നമ്മുടെ പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ ഒരു പുതിയ തുടക്കം കുറിക്കാൻ ഇതിനേക്കാൾ നല്ലൊരു വഴിയുണ്ടോ? ഇനി ഇതിനേക്കാൾ ആഴത്തിലുള്ള ഒരു ചിന്തയിലേക്ക് നമുക്ക് പോകാം. നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒറ്റക്കല്ല അത് പറയുന്നത്. ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സകലതും ഓരോ നിമിഷവും അല്ലാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. quran പറയുന്നു, ഏഴ് ആകാശങ്ങളും ഭൂമിയും അവയിലുള്ളവരും അവന്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുന്നു. അവനെ സ്തുതിച്ചുകൊണ്ട് അവന്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കാത്ത യാതൊരു വസ്തുവുമില്ല. പക്ഷേ അവരുടെ പ്രകീർത്തനം നിങ്ങൾ ഗ്രഹിക്കുന്നില്ല. നമ്മുടെ കണ്ണിന് കാണാൻ കഴിയാത്ത അണുക്കൾ മുതൽ ഭീമാകാരമായ ഗാലക്സികൾ വരെ, പാറക്കല്ലുകൾ മുതൽ സമുദ്രത്തിലെ തിരമാലകൾ വരെ എല്ലാം അവയുടേതായ ഭാഷയിൽ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഒരു മരം ഇലകൾ ചലിപ്പിക്കുന്നത്, ഒരു കാറ്റ് വീശുന്നത്, ഒരു പക്ഷി പാട്ടുപാടുന്നത് എല്ലാം ആ വലിയ തസ്ബീഹിന്റെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചമാകുന്ന വലിയ ഗായക സംഘത്തിൽ നമ്മളും ഒരു അംഗമാവുകയാണ്. ആ കോടിക്കണക്കിന് സൃഷ്ടികളുടെ പ്രാർത്ഥനയോടൊപ്പം നമ്മുടെ ചെറിയ ശബ്ദവും ചേരുകയാണ്. നമുക്ക് ചിലപ്പോൾ വല്ലാത്ത ഒറ്റപ്പെടൽ തോന്നാറില്ലേ? ഈ വലിയ ലോകത്ത് ഞാൻ തനിച്ചാണ് എന്നൊരു തോന്നൽ. ആ സമയത്തൊന്ന് ഓർത്തു നോക്കൂ, നിങ്ങൾ സുബ്ഹാനല്ലാഹ് എന്ന് ഉരുവിടുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങളോടൊപ്പം അത് ഏറ്റുചൊല്ലുന്നുണ്ട്. മലക്കുകൾ നിങ്ങളോടൊപ്പം തസ്ബീഹ് ചൊല്ലുന്നു. നിങ്ങളുടെ ചുറ്റുമുള്ള ഓരോ വസ്തുവും നിങ്ങളോടൊപ്പം ചേരുന്നു. പിന്നെങ്ങനെയാണ് നമ്മൾ ഒറ്റയ്ക്കാവുന്നത്? ഈ ഒരു ചിന്ത മാത്രം മതി നമ്മുടെ ഏകാന്തതയെ ഇല്ലാതാക്കാൻ. നമ്മുടെ നിസ്സാരതയെക്കുറിച്ചുള്ള ചിന്തകൾ മാറ്റി പ്രപഞ്ചത്തോളം വലിയൊരു കൂട്ടായ്മയുടെ ഭാഗമാണ് നമ്മളെന്ന തിരിച്ചറിവ് നൽകാൻ ആ ഒരൊറ്റ വാക്കിന് സാധിക്കും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, സുബ്ഹാനല്ലാ എന്നത് വെറുമൊരു വാക്കല്ല, അതൊരു ജീവിത രീതിയാണ്, ഒരു ലോകവീക്ഷണമാണ്. പ്രശ്നങ്ങളിൽ തളർന്നു പോകുമ്പോൾ നമ്മളെ കൈപിടിച്ചുയർത്തുന്ന ഒരു ശക്തിയാണത്. പാപഭാരം കൊണ്ട് തളരുമ്പോൾ നമ്മളെ ശുദ്ധീകരിക്കുന്ന ഒരൗഷധമാണത്. ഏകാന്തതയിൽ നമ്മൾ ഒറ്റയ്ക്കല്ല എന്നോർമ്മിപ്പിക്കുന്ന ഒരു കൂട്ടാണത്.
നമ്മുടെ ജീവിതത്തിൽ ഈ ദിക്റ് ഒരു ശീലമാക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ, രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, വെറുതെയിരിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ നാവുകൾ ഈ ദിക്റിനാൽ നനഞ്ഞിരിക്കട്ടെ. സന്തോഷം വരുമ്പോൾ അൽഹംദുലില്ലാ എന്നു പറയുന്നതോടൊപ്പം സുബ്ഹാനല്ലാ എന്നും പറയുക. കാരണം ആ സന്തോഷം നൽകിയ റബ്ബ് എല്ലാ കുറവുകളിൽ നിന്നും എത്രയോ പരിശുദ്ധനാണ്. ദുഃഖം വരുമ്പോൾ ഇന്നാലില്ലാഹി എന്നു പറയുന്നതിനൊപ്പം സുബ്ഹാനല്ലാഹ് എന്നു പറയുക. കാരണം ആ പരീക്ഷണത്തിലൂടെ നമ്മളെ പരീക്ഷിക്കുന്ന റബ്ബിന്റെ തീരുമാനത്തിൽ ഒരു തെറ്റുമില്ല. അവൻ പരിശുദ്ധനാണ്. ഓരോ തവണ സുബ്ഹാനല്ലാ എന്നു പറയുമ്പോഴും ഓർക്കുക, അത് നിങ്ങളുടെ മീസാനിലെ നന്മയുടെ തട്ടിനെ ഭാരമുള്ളതാക്കുന്നു, നിങ്ങളുടെ പാപങ്ങളെ മായ്ച്ചുകളയുന്നു. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കുകളാണ് നിങ്ങൾ ഉച്ചരിക്കുന്നത്. സ്വർഗത്തിൽ നിങ്ങൾക്കായി ഒരു മരം നടപ്പെടുന്നു. എല്ലാത്തിനുമുപരി നിങ്ങളുടെ രക്ഷിതാവിന്റെ മഹത്വത്തെ നിങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ആ തിരിച്ചറിവോടെ പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് പറയാം, സുബ്ഹാനല്ലാഹി വബിഹംമിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ, ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഈ സന്ദേശം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും കുടുംബാംഗങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക. അറിവ് പകർന്നു നൽകുന്നത് നിലനിൽക്കുന്ന ഒരു പുണ്യമാണ്. നമ്മുടെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹുവിന്റെ മഹത്വത്തെ വാഴ്ത്തുന്ന, അവന്റെ ദീനിനെ ഓർമ്മിപ്പിക്കുന്ന പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.